യേശു എന്നിലും ഞാൻ യേശുവിലുമായി ജീവിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വന്നാൽ, നമ്മൾ ഡിവോട്ടഡ് ആണെങ്കിൽ നാച്ചുറലി എന്ത് സംഭവിക്കും? നമ്മൾ നിഷ്കളങ്കനായി തീരും, നേരുള്ളവനായി തീരും എന്ന് തന്നെയല്ല, നമ്മൾ ദോഷം വിട്ടകലുന്നവനായിരിക്കും. ആ ഡിവോഷൻ, ആ ധ്യാനാത്മകമായ ഒരു കാര്യം, ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുവാനുള്ള വലിയ ഒരു ആ ആഗ്രഹം, അതിനകത്തങ്ങ് അതിനകത്ത് മാത്രം നിലനിൽക്കുന്നതായ ഒരു ഒരു കാര്യം. ഇപ്പൊ നാൽപ്പതാമത്തെ സങ്കീർത്തനത്തിന്റെ എട്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ നമ്മൾ എഴുതിയിരിക്കുന്നത്, എൻ്റെ ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു, നിന്റെ ന്യായപ്രമാണം എൻ്റെ ഉള്ളിൽ ഇരിക്കുന്നു. നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു. I delight to do thy will, O my God. നിന്റെ ഇഷ്ടം ചെയ്യാനുള്ള അതിനകത്തൊരു ഡിലൈറ്റ് ആണ്. ദൈവ ദൈവഹിതം ചെയ്യാൻ അങ്ങ് വലിയൊരു മോഹം, ഡിലൈറ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതല്ലേ, ഞാൻ അതിനകത്താ എൻ്റെ മോഹം മുഴുവൻ, ഡിലൈറ്റ്. ആ ദൈവഹിതം, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ. അവിടെ അതിന്റെ മുകളിലത്തെ വാക്യത്തിൽ, ഏഴാമത്തെ വാക്യത്തിൽ, അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു, പുസ്തകച്ചുരുളിൽ എന്നെ എഴുതിയിരിക്കു എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു, എൻ്റെ ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു. എൻ്റെ പ്രിയം, ഞാനങ്ങ് എനിക്കതാ ആഗ്രഹം, അത് അതിനുള്ള വലിയൊരു പ്രിയം എനിക്കുണ്ട് ദൈവഹിതം ചെയ്യാനായിട്ട്. എപ്പോഴും ഏത് കാര്യങ്ങളിലും ദൈവഹിതം, അത് നമ്മുടെ ഓരോ അനുദിന ജീവിതത്തിൽ ദൈവഹിതം ചെയ്യാനായിട്ട്. രക്ഷിക്കപ്പെടുന്ന കാര്യം മാത്രമല്ല, രക്ഷിക്കപ്പെടണം, ദൈവികമായ ഉപദേശങ്ങൾ അനുസരിച്ച് ജീവിക്കണം. പക്ഷെ അതേപോലെ തന്നെ പ്രധാനമാണ് ദൈവഹിതം അനുസരിച്ച് ജീവിക്കുക. പക്ഷെ ദൈവഹിതം അനുസരിച്ച് ജീവിക്കണമെങ്കിൽ അതിനുള്ളൊരു പ്രിയം വേണം, ഗതികേടല്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ ചില ആളുകളുടെ വർത്തമാനം കേൾക്കുമ്പോഴത്തേക്ക് അവർ പറയുന്നത്, ബ്രദറെ നമുക്കിപ്പോൾ അത് ചെയ്യാൻ പറ്റുമോ, നമ്മൾ രക്ഷിക്ക പെട്ടുപോയില്ലേ ബ്രദറെ എന്ന്. നമ്മൾ രക്ഷിക്ക പെട്ടുപോയി. ചിലരുടെ എന്ത് ചെയ്യുന്ന അങ്ങ് പെട്ടുപോയെന്നാ. പ്രിയമുള്ളവരെ, നമ്മൾ പെട്ടുപോയവരല്ല, നമ്മൾ അവിടുത്തെ ഇഷ്ടം ചെയ്യുവാൻ പ്രിയപ്പെടുന്നവരാണ്. അതാണ് നമ്മുടെ ആഗ്രഹം, മോഹം. അങ്ങനെ ആയിരിക്കണം. അവനാണ് ദൈവഭക്തൻ എന്ന് പറയുന്നത്. I delight to do thy will എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ കുറഞ്ഞ ഒരു കാര്യവും നമുക്കില്ല എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കുന്നത്. ദൈവഭക്തി എന്ന് പറയുന്നതാണ്. എനിക്കത് മതി, ദൈവശബ്ദം കേട്ടാ മതി. ഏ ഇവിടെ എഴുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അതിന്റെ ഇരുപത്തഞ്ചാമത്തെ വാക്യത്തില്, സ്വർഗത്തിൽ എനിക്ക് ആരുള്ളൂ, ഭൂമിയിലും നിന്നെ അല്ലാതെ മറ്റൊന്നും, നിന്നെ അല്ലാതെ ഞാൻ ഒന്നും ആഗ്രഹിക്കുന്നില്ല. സ്വർഗത്തിൽ എനിക്ക് ആരേ ഉള്ളൂ? യേശുവേ ഉള്ളൂ, ദൈവമേ ഉള്ളൂ. അതിന്റെ മോ മുകളിലെല്ലാം അത് പറയുന്നുണ്ട്.
ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ അവിടെ പറയുന്നത്, നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും, പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളും. നമ്മൾ ആത്യന്തികമായി മഹത്വത്തിലേക്ക് പോകാനുള്ളവനാണ്. അവിടെ എനിക്ക് ആരേ ഉള്ളൂ? യേശു മാത്രമേ ഉള്ളൂ, ദൈവം മാത്രമേ ഉള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് അവിടെയുള്ള സ്വർണവും വെള്ളിയും ഒന്നും, ചില ആളുകൾ പറയും നമ്മളിവിടെ തങ്ക തെരുവീതിയിലൂടെ നടക്കും. നടക്കുമായിരിക്കും, നടന്നോട്ടെ, അതിനെനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ തങ്കത്തെരുവീതിയിലൂടെ നടക്കാൻ വേണ്ടിയൊന്നുമല്ല ഞാൻ സ്വർഗത്തിൽ പോകുന്നത്. ഞാൻ സ്വർഗത്തിൽ പോകുന്നത് എനിക്ക് എൻ്റെ യേശുവിനെ കാണണം, ആ യേശുവിൻ്റെ കൈ പിടിച്ചൊന്ന് നടക്കണം. അതിപ്പോൾ തങ്കത്തെരുവീതിയാണെങ്കിലും എന്നാ തെരുവീതിയാണെങ്കിലും എനിക്കതൊന്നും വിഷയമൊന്നുമല്ല. കർത്താവിനോട് ചേർന്ന് നടക്കും. സ്വർഗത്തിൽ എനിക്ക് ആരുള്ളൂ? സ്വർഗത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാലും ഉണ്ടല്ലോ, സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ഇതൊന്നും നമ്മളെ ഏശത്തില്ല. കാര്യം അവിടുത്തെ ഡിലൈറ്റ് എന്ന് പറയുന്നത് അവിടുത്തെ സ്വർണവുമല്ല, അവിടുത്തെ വെള്ളിയുമല്ല, അവിടുത്തെ സിംഹാസനവുമല്ല, അവിടുത്തെ കിരീടവുമല്ല, അറുക്കപ്പെട്ട കുഞ്ഞാടാ. ആ യേശുവിനെ, എനിക്ക് വേണ്ടി ചോര കൊടുത്ത, എനിക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ യേശുവിനെ കാണുമ്പോൾ എനിക്ക് ബാക്കിയുള്ള കാര്യമൊന്നും എൻ്റെ മനസ്സിലില്ല. സ്വർഗത്തിൽ എനിക്ക് ആരുള്ളൂ? എനിക്ക് ദൈവം മാത്രമേ ഉള്ളൂ, എനിക്ക് യേശു മാത്രമേ ഉള്ളൂ. അതെല്ലാവരും പറയുമെന്ന് വെച്ചാൽ ഒരു പരിധി വരെയൊക്കെ പറയും. പക്ഷേ ഭൂമിയിലെ കാര്യം പറയുന്നത് എന്താണെന്നറിയോ? ഭൂമിയിലും നിന്നെ അല്ലാതെ ഞാൻ ഒന്നും ആഗ്രഹിക്കുന്നില്ല. സ്വർഗത്തിൽ എനിക്ക് യേശുവേ ഉള്ളൂ, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അതേ നാവ് കൊണ്ട് പറയാണ്, ഭൂമിയിലും എനിക്കത് മതി. സ്വർഗത്തിൽ എനിക്ക് യേശുവേ ഉള്ളൂ, എനിക്ക് ഭൂമിയിലും അത് മതിയെന്നേ, എനിക്ക് വേറെ ഒന്നും വേണ്ട, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, ഞാൻ സംതൃപ്തനാണ്. അങ്ങനെ യേശുവും ഒന്നിച്ചുള്ള ആ യേശുവിനെ സ്നേഹിച്ച് യേശുവിനോട് ചേർന്ന് നിൽക്കുന്ന, യേശുവിനെ എൻജോയ് ചെയ്യുന്ന, ആ യേശുവിൽ ഡിലൈറ്റ് അല്ലേ, ആ യേശുവിൽ യേശുവിനെ ആസ്വദിക്കുന്ന എനിക്ക്, അതാണ് ഭക്തി എന്ന് പറയുന്നത്. ശിമ്യോനെ സംബന്ധിച്ചിടത്തോളം ശിമ്യോൻ ഭക്തനായ ഒരു മനുഷ്യനായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. എനിക്കും ആവശ്യമായിരിക്കുന്നത് ആ ഭക്തി എന്നുള്ളതാണ്. ഭക്തി, അങ്ങനെയുള്ള ഭക്തനായ ഒരു മനുഷ്യൻ. അടുത്തതായിട്ട് നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, he was a righteous man, ഇല്ലേ? അവൻ ഭക്തനായിരുന്നു. ഭക്തനായിരുന്നു തന്നെയല്ല, എന്താണ്, അവന് നീതിമാനായിരുന്നു എന്ന് നമ്മൾ കാണുന്നു, ഇല്ലേ? അവനോട് അവനെക്കുറിച്ച് പറയുമ്പോൾ യെരൂശലേമിൽ ശിമ്യോൻ എന്നു പേരുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഈ മനുഷ്യൻ നീതിമാനും, ഭക്തൻ എന്നുള്ള വാക്ക് മലയാളത്തിലില്ല, ഭക്തനും നീതിമാനും ഇസ്രായേലിന്റെ ആശ്വാസത്തിനായി കാത്തിരിക്കുന്നവനും. ഒന്ന്, നമ്മൾ ഭക്തന്മാരായിരിക്കണം, ഡിവോട്ടായിരിക്കണം, യേശുവിനെ ധ്യാനിക്കുന്നവനായിരിക്കണം. വല്ലപ്പോഴുമല്ല, ട്വന്റി ഫോർ സെവൻ യേശുവിനെ കുറിച്ച് മാത്രം ചിന്തിച്ച്, സ്വർഗത്തിൽ എനിക്ക് യേശുവേ ഉള്ളൂ, ഭൂമിയിലും നിന്നെ അല്ലാതെ മറ്റൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്ക് വേറെ മോഹങ്ങളില്ല എന്ന് പറയുന്ന ഒരവസ്ഥ. അങ്ങനെ ദൈവത്തിൽ എല്ലാ മോഹങ്ങളും ദൈവത്തിലാക്കി വെച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു ശിമ്യോൻ എന്നാണ് നമ്മൾ കാണുന്നത്. അതുപോലെ എൻ്റെ ജീവിതത്തിലും എനിക്ക് ആഗ്രഹം, എൻ്റെ മോഹം, എൻ്റെ ചിന്ത, ഇതെല്ലാം യേശുവിനെ ചുറ്റിപ്പറ്റിയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഭൂമിയിലുള്ള ഒന്നും, ഭൂമിയിലും നിന്നെ അല്ലാതെ മറ്റൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഉള്ള ഒരു വലിയ പ്രശ്നം. ഇന്നിപ്പോ പ്രസംഗിക്കുന്നത് പോലും ഭൂമിയിലെ കാര്യങ്ങളാണ്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ പറയും ഒടുവിൽ നമ്മളങ്ങ് സ്വർഗത്തിലും പോകും. സ്വർഗത്തിൽ പോകുന്നതൊക്കെ ഒരു രണ്ടാമത്തെ കാര്യമായിട്ട് ആൾക്കാർ ചിന്തിക്കുന്നത്. ഇവിടെ കിട്ടുന്ന നമ്മൾ പറയുന്ന നന്മകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വലിയ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും. ഇവിടെ ജീവിക്കണമെന്നുള്ളതൊക്കെ അതൊക്കെ കർത്താവ് തന്നിട്ടുണ്ട്, അതുപോലെ എന്തോ ഈ കിടന്ന് ചാകാൻ പോകുന്ന ഈ ഭൂമിയിലെ കാര്യങ്ങൾക്ക് വേണ്ടി? ഭൂമിയിലും നിന്നെ അല്ലാതെ മറ്റൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വെച്ചാൽ കഴിക്കുകയും കുടിക്കുകയും ചെയ്യരുതൊന്നുമല്ല. പക്ഷേ കഴിക്കുമ്പോഴും കുടിക്കുമ്പോഴും പോലും എൻ്റെ ഹൃദയത്തിന്റെ ആഗ്രഹം മുഴുവൻ ആരാണ്? യേശുവാണ്. ആ ഭക്തി, അതാണ് നമുക്ക് ആവശ്യം. എന്ന് തന്നെയല്ല, ആ മനുഷ്യൻ നീതിമാനായിരുന്നു. He was a righteous man. Righteous എന്നുള്ള വാക്ക് പഴയ നിയമത്തിൽ ആ വാക്ക് ഉപയോഗിക്കുമ്പോൾ ഇടയ്ക്കൊന്നും, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, ഇടയ്ക്കൊന്നുമില്ലാത്ത അവസ്ഥ എന്നുള്ളതാണ് റൈച്ചിയസ് എന്നുള്ള വാക്കിന്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം. ഇടയ്ക്കൊന്നുമില്ല, ഇടയ്ക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീതിയില്ല. ഞാനിപ്പോൾ ഈ പോഡിയത്തിന്റെ ഇപ്പുറത്ത് നിൽക്കുന്നു, നിങ്ങൾ അപ്പുറത്ത് നിൽക്കുന്നു. ശരിക്കും എബ്രായ ഭാഷ ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തമ്മിൽ ഇടയ്ക്കെന്തോ ഉണ്ട്. എന്നാൽ ഇങ്ങോട്ട് മാറി നിന്ന് കഴിഞ്ഞാൽ ഇടയ്ക്കൊന്നുമില്ല. ഇങ്ങോട്ട് മാറി നിന്ന് കഴിഞ്ഞാൽ ആ ഇടയ്ക്കൊന്നുമില്ലെങ്കിൽ ആ അവസ്ഥയാണ് നീതി എന്ന് പറയുന്നത്. അവൻ ദൈവസന്നിധിയിൽ നീതിമാനായിരുന്നു. കാര്യം ദൈവത്തിനും അവനും ഇടയിലൊന്നും ഇല്ല എന്ന് തന്നെയല്ല, അവൻ മനുഷ്യരുടെ മുമ്പിലും അങ്ങനെ തന്നെയായിരുന്നു. മനുഷ്യരുടെ മുമ്പിലും ശിമ്യോനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇടയിലൊന്നും ഒരു കാപട്യവും കള്ളത്തരവും ഒന്നും ശിമ്യോന്റെ ജീവിതത്തിൽ കടന്നുകൂടിയിട്ടില്ല. ദൈവത്തിന്റെ മുമ്പിൽ ദൈവത്തിനും അവനും മധ്യത്തിൽ ഒന്നും ഇല്ലാതിരുന്നത് പോലെ തന്നെ മനുഷ്യരുടെ മുമ്പിലും അവൻ നീതിമാനായിരുന്നു. He was righteous, he was approved by God. അങ്ങനെ ഇടയിലൊന്നുമില്ലാത്ത ഒരു വ്യക്തിയെ മാത്രമേ ദൈവം അപ്രൂവ് ചെയ്യത്തുള്ളൂ. അപ്പൊ ദൈവത്തിന്റെ അപ്രൂവൽ നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ നീതീകരണം എന്ന് പറയുമല്ലോ, നീതീകരിക്കപ്പെടുന്നവരെ മാത്രമേ ദൈവം അപ്രൂവ് ചെയ്യത്തുള്ളൂ. നീതീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം അതാണ്, എനിക്കും ദൈവത്തിനും ഇടയിലുണ്ടായിരുന്ന പാപത്തിന്റെ മതിൽ യേശു അങ്ങ് നീക്കിക്കളഞ്ഞു. അപ്പൊ ഇപ്പൊ എനിക്കും ദൈവത്തിനും മധ്യത്തിൽ പാപത്തിന്റെ മതിലില്ലാത്തത് കൊണ്ട് ദൈവം എന്നെ അപ്രൂവ് ചെയ്യുന്നു. അതുപോലെ എനിക്കും ദൈവത്തിനും മധ്യത്തിൽ ഒന്നുമില്ലാത്ത ഒരവസ്ഥ, അതാണ് ശിമ്യോന്റെ ജീവിതത്തിലുണ്ടായിരുന്നത്. അതാണ് അവൻ നീതിമാൻ എന്ന് പറയുന്നത്. എന്ന് തന്നെയല്ല, അവൻ ഇസ്രായേലിന്റെ ഏ ആശ്വാസത്തിനായി കാത്തിരിക്കുന്നവനുമായിരുന്നു. അവൻ ഇസ്രായേലിന്റെ ആശ്വാസത്തിനായി കാത്തിരിക്കുന്നവനുമായിരുന്നു. പ്രിയമുള്ളവരെ, that is also something big. അവൻ ആശ്വാസ, the consolation of Israel. അവൻ പേഴ്സണൽ ഗെയിനിന് വേണ്ടി കാത്തിരുന്നവനല്ല. ശിമ്യോൻ അവന്റെ വ്യക്തിപരമായ ലാഭങ്ങൾക്ക് വേണ്ടി കാത്തിരുന്നവനല്ല, അവൻ ഇസ്രായേലിന്റെ ആശ്വാസത്തിന് വേണ്ടി കാത്തിരുന്നവനാണ്. അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കൺസേൺ എന്ന് പറയുന്നത് അവനെക്കുറിച്ച് മാത്രമല്ലായിരുന്നു, അവന്റെ ഇസ്രായേലിനെ കുറിച്ച്. ഇസ്രായേലിനെ കുറിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ ഭാഷയെ പറഞ്ഞാൽ സഭയെക്കുറിച്ച് എന്ന് വെച്ചു. സഭയെക്കുറിച്ചൊരു കൺസേൺ അവനുണ്ടായിരുന്നു. കാരണം എന്താ? സഭയിൽ ആശ്വാസമില്ല. ഞാൻ പറയുന്ന ഒരു ലോക്കൽ ചർച്ചിന്റെ മാത്രം കാര്യമല്ല. പൊതുവെ ഇന്ന് ഞാൻ മാത്യുവായിട്ട് ഇന്നലെ സംസാരിച്ചപ്പോഴും സംസാരിച്ചൊരു കാര്യമാണ്, എന്തുവാ ഇന്നത്തെ സഭകളൊക്കെ. കർത്താവ് നമുക്ക് ഇത്രയും നല്ലൊരു കൂട്ടായ്മ തന്നതോടെ നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. പക്ഷെ വേറെ കാര്യമുണ്ട്. പൊതുവെ നോക്കിയാൽ നമ്മൾ എന്താ കാണുന്നത്? വല്ലാത്ത ഒരവസ്ഥയാണ് സഭയുടെ. ഈ സഭയുടെ ആശ്വാസം പാപത്താൽ, കാപട്യത്താൽ, രാഷ്ട്രീയത്താൽ കുഴഞ്ഞു കിടക്കുന്ന ഒരു സഭ. ഇസ്രായേലില് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യേശുവിന്റെ വരവിന് മുമ്പ് അവര് കപടഭക്തി കൊണ്ടും മറ്റുള്ള പല കാര്യങ്ങൾ കൊണ്ടും കുഴഞ്ഞു കിടക്കുന്നതായ ഒരു സഭ. ആ സഭയുടെ ആശ്വാസം, ഇസ്രായേലിന്റെ ആശ്വാസം, അതിനുവേണ്ടി ദൈവത്താൽ അയക്കപ്പെട്ട ആ ക്രിസ്തുവിന്റെ ആഗമനം അനിവാര്യമായിരുന്നുവെന്ന് ശിമ്യോന് മനസ്സിലായി. അപ്പൊ ശിമ്യോൻ അതിനുവേണ്ടി പ്രതീക്ഷിച്ചു, കർത്താവേ, ഇസ്രായേലിന്റെ അവസ്ഥ വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണല്ലോ, ഇതിനൊരു വ്യതിയാനം വരുത്തണമേ, അതിനുവേണ്ടി നിന്റെ മശിഹയെ അയക്കണമേ. ഇന്ന് അതിനൊരു ഒരു വിടുതൽ വേണം. വിടുതലിനായി, വീണ്ടെടുപ്പിനായിട്ട് ഒരു രക്ഷകൻ മശിഹ വരണം. ഇസ്രായേലിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി കാത്തിരുന്നവനായ മിശിഹ. അതാണ് ഇസ്രായേലിന്റെ ആശ്വാസത്തിന് വേണ്ടി കാത്തിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കുള്ള കാര്യം. അങ്ങനെ ഒരു ഇതിനു വേണ്ടി അപ്പം അങ്ങനെ ഒരു ശരിക്കും നമുക്കും ഇന്ന് അത്യാവശ്യമായിരിക്കുന്നത് തകർന്നു പോയിരിക്കുന്ന, പോയിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ ക്രിസ്തീയ സഭയ്ക്ക് ഒരു വലിയ വിടുതലുണ്ടാകുവാനുള്ള വലിയൊരു പ്രതീക്ഷ, ഒരു പ്രത്യാശ നമുക്കുണ്ടാകണം. നമുക്കറിയില്ല, ഒരുപക്ഷെ പരിശുദ്ധാത്മാവ് ഒരു വലിയ ഉണർവായിരിക്കുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷേ അത് സംഭവിച്ചില്ലെങ്കിൽ അടുത്തതെന്താണ്? ശിമ്യോൻ ക്രിസ്തുവിന്റെ ഒന്നാമത്തെ വരവിനു വേണ്ടി പ്രതീക്ഷിച്ചെങ്കിൽ ഇനിയിപ്പം നമുക്ക് പ്രതീക്ഷിക്കാനുള്ളത് കർത്താവിന്റെ രണ്ടാമത്തെ വരവാണ്. അതിനെക്കുറിച്ചൊരു വലിയൊരു പ്രത്യാശ നമുക്ക് അനിവാര്യമാണ്. കർത്താവ് സഭയെ ശുദ്ധീകരിക്കട്ടെ. പക്ഷേ മാനുഷികമായി നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊക്കെ സങ്കടമല്ലാതെ ഒന്നും കാ ഇന്നത്തെ സഭകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് സങ്കടകരമായ അവസ്ഥയാണ്. സങ്കടകരമായ അവസ്ഥ. അതിനൊരു വിടുതലുണ്ടാകണം. അതിനിടയിലും കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്ന ചിലരുണ്ടാകണം. ഒരു കാര്യം മനസ്സിലാക്കണം, ഈ തകർക്കപ്പെട്ട അല്ലെങ്കിൽ ഒരു പരിധിവരെ ആശ്വാസമില്ലാത്ത ഇസ്രായേലിൽ ആശ്വാസത്തിന് വേണ്ടി കാത്തിരുന്ന വ്യക്തികളുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കപടഭക്തന്മാരുടെ ഒരു ലോകത്തിൽ പരീശന്മാരുടെയും കപടഭക്തന്മാരുടെയും ഒരു ലോകത്തിൽ കർത്താവിന് വേണ്ടി വിശ്വസ്തയോടെ കാത്തിരുന്ന ശിമ്യോനെ പോലെയും ഹന്നായെ പോലെയും ഉള്ള ചിലരുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ഇന്നും എത്ര തകർക്കപ്പെടുന്ന സ്റ്റേ സ്റ്റേജിലേക്ക് നമ്മുടെ സഭകൾ പോയാലും അവിടെയും ദൈവം ചില വ്യക്തികളെ നിലനിർത്തും. ഒരു ശേഷിപ്പ് എപ്പോഴും ഉണ്ടാകും. നമ്മൾ ആ ശേഷിപ്പിന്റെ ഭാഗമാകണം. ഇസ്രായേലിന്റെ ആശ്വാസത്തിന് വേണ്ടി കാത്തിരിക്കുന്ന, yes, that's what we need. നമുക്ക് ആവശ്യമുള്ളത് അതാണ്. കർത്താവിന്റെ വരവ് സംഭവിക്കട്ടെ, അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം, അതിനുവേണ്ടി കാത്തിരിക്കാം. കാര്യം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, കർത്താവ് എന്നാ വരുന്നതെന്നുള്ളത് വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുമില്ല, നമുക്കത് കണ്ടുപിടിക്കാനൊട്ട് അറിയത്തുമില്ല, അതിനെ കണ്ടുപിടിക്കാൻ ആരും പരിശ്രമിക്കുകയും വേണ്ട. കർത്താവ് കള്ളനെ പോലെ വരും, എപ്പോൾ വേണമെങ്കിലും വരാം എന്ന് പറഞ്ഞാലും എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതുപോലെ കർത്താവിൻ്റെ വരവ് ഏ എത്രയും പെട്ടെന്ന് സംഭവിക്കും, the coming of the Lord is immediate എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇപ്പൊ പറയുന്നത് കർത്താവെ നീ വരാതെ പറ്റത്തില്ലെന്നാ. കർത്താവിൻ്റെ വരവ് ഇമ്മീഡിയറ്റ് ആണെന്ന് തന്നെയല്ല, ഇന്നവിറ്റബിളുമാണ്. കർത്താവിൻ്റെ വരവ് ഇന്നവിറ്റബിൾ ആയിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഇതല്ലെങ്കിൽ എവിടെ പോയി അവസാനിക്കും? ഇനി കർത്താവ് വരാതെ രക്ഷയില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. പിന്നെ ചിലരോട് മാനസാന്തരപ്പെടാൻ കർത്താവ് തൻ്റെ വരവ് താമസിപ്പിക്കുന്നുവെന്നേ ഉള്ളൂ. പക്ഷെ അത് സംഭവിക്കും. ഇസ്രായേലിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി കാത്തിരുന്നവനാണ് ശിമ്യോൻ. അവന്റെ ഒന്നാമത്തെ വരവിന് വേണ്ടി ശിമ്യോൻ കാത്തിരുന്നെങ്കിൽ ഇന്ന് കർത്താവിന്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നവരായിരിക്കണം നമ്മൾ ഓരോരുത്തരും.